Bhadran സാർ, നിങ്ങൾ എടുക്കുന്ന ഈ ചാട്ടം അപകടപ്പെടും. ചങ്ങനാശ്ശേരി ചന്തയാണ്. ഈ ചന്തയ്ക്കകത്ത് ഒരു എങ്ങനെ മനുഷ്യൻ ഷൂട്ട് ചെയ്യും? ഇല്ല ലാലേ, അതൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ജൂബിലി ജോയി വിളിച്ച് പുള്ളീനെ പറഞ്ഞു, എൻ്റെ ലാലെ അങ്ങ് പോയേക്കല്ലേ, അവിടെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ലാലിതെല്ലാം വളരെ തന്മയത്വമായിട്ട് കേൾക്കും. എന്നെ വീണ്ടും വാൺ ചെയ്തു, വേണോ, അപകടപ്പെട്ടില്ലേ, അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, ഷെഡ്യൂൾ ക്യാൻസലാവും. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലേക്ക് ചെല്ലുമ്പം കാണുന്ന കാഴ്ച, ഒരു 50,000 പേരാണ് ഈ ചന്തയ്ക്കകത്ത്. ചങ്ങനാശ്ശേരി ആലപ്പുഴയ്ക്ക് പോകുന്ന ഈ തോട്ടിലെ റൂട്ട്സ് ബോട്ട്സുകൾ മുഴുവൻ കംപ്ലീറ്റ് ബ്ലോക്ക്ഡ്. അങ്ങോട്ടൊരു മനുഷ്യന് വരാൻ പോലും ഒക്കത്തില്ല. ലാല് ഈ ആടുതോമയുടെ വേഷമൊക്കെ ഇങ്ങിട്ടേച്ച് ഇങ്ങനെ വന്നേച്ച് എൻ്റെ മുഖത്ത് നോക്കിയേച്ച് ഒരു ചിരി മാത്രം. പക്ഷേ ഒരു മാലാഖ കടന്നു വരുന്ന പോലെ പെട്ടെന്നൊരാളോട് പ്രത്യക്ഷപ്പെട്ടു. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നേച്ച് എന്നോട് ചോദിക്കുക, where you want to shoot, tell me which block you want to shoot. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇതാണ് എൻ്റെ ഏരിയ. എന്നാൽ പുള്ളി അപ്പുറത്തുനിന്ന് രണ്ട് പോലീസുകാരോട് എന്തോ പറഞ്ഞു. രണ്ട് ലാത്തിയായിട്ട് ഒറ്റ ചാട്ടം അങ്ങോട്ട് ചാടി.
വിജയൻ, അതെ, നാരായണപിള്ള, അങ്ങനെ രണ്ട് പേരായിരുന്നു.
ആ വിജയ് നാരായണ പിള്ള,
ഈ സമയത്ത് അവർക്കൊരു സ്പെഷ്യൽ thanks നമ്മൾ പറയുന്നു.
ഓ പ്ലീസ്.
കാര്യം അവരുടെ
ഏഴിമലപ്പൂഞ്ചോല, മാമലയ്ക്കു മണിമാല.